ശബരിമലയിലെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികൾ കാണാതായതുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ അതീവ സങ്കീർണമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലും കേസിൽ കാര്യമായ പുരോഗതി ഇല്ലാത്തത് ബോധപൂർവമായ അട്ടിമറിയാണെന്ന ആക്ഷേപം ശക്തമാകുന്നു. ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കാനിരിക്കുന്ന റിപ്പോർട്ടും അതിന്മേൽ കോടതി സ്വീകരിക്കുന്ന നിലപാടുമായിരിക്കും ഈ കേസിന്റെ ഭാവി നിശ്ചയിക്കുക. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യമായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിശ്ചിത സമയത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തത് അന്വേഷണ ഏജൻസികളുടെ വീഴ്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. അറുപത് ദിവസത്തിനകം പ്രാഥമിക കുറ്റപത്രം പോലും കോടതിയിൽ എത്തിയില്ലെങ്കിൽ മുഖ്യപ്രതിയായ Unnikrishnan Potti ഉൾപ്പെടെയുള്ളവർക്ക് സ്വാഭാവിക ജാമ്യം അനുവദിക്കാനുള്ള നിയമപരമായ പഴുതുകൾ തെളിയുന്നത് വിശ്വാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സംഘം ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നാലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ എന്നിവരും പിടിയിലായിരുന്നു. ഇവരുടെ എല്ലാം റിമാൻഡ് കാലാവധി അറുപത് ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം നൽകാത്തത് അന്വേഷണ സംഘത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണർത്തുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ N Vasu, A Padmakumar എന്നിവരുടെ റിമാൻഡ് കാലാവധിയും ഉടൻ പൂർത്തിയാകാനിരിക്കുകയാണ്. പ്രതികളെല്ലാം ജയിൽ മോചിതരാകുന്ന സാഹചര്യമുണ്ടായാൽ അത് അന്വേഷണത്തെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഇതിനിടെ ജയിൽ മോചിതരാകുന്ന പ്രതികൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായത് കേസിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമായാണ് കാണുന്നതും. മൂന്ന് മാസത്തിലേറെ തുടരുന്ന അന്വേഷണത്തിൽ കാണാതായ സ്വർണ്ണപ്പാളികൾ എവിടെയാണെന്നോ അവയ്ക്ക് എന്ത് സംഭവിച്ചെന്നോ കണ്ടെത്താൻ എസ് ഐ ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കൃത്യമായ അളവോ അതിന്റെ അന്താരാഷ്ട്ര മൂല്യമോ നിശ്ചയിക്കുന്നതിൽ പോലും അന്വേഷണ സംഘം പരാജയപ്പെട്ടിരിക്കുന്നു. കേസിൽ വമ്പൻ സ്രാവുകൾക്ക് പങ്കുണ്ടെന്ന് ഹൈക്കോടതി തന്നെ മുൻപ് നിരീക്ഷിച്ചിരുന്നു. എന്നാൽ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരിൽ മാത്രം അന്വേഷണം ഒതുക്കി നിർത്താനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന ആരോപണവും ഇപ്പോൾ ശക്തമാണ്. വിദേശ രാജ്യങ്ങളിലേക്കും ഈ സ്വർണത്തിന്റെ കണ്ണികൾ നീളുന്നുണ്ടെന്ന വിവരങ്ങൾ നിലനിൽക്കെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപാടുകളെ കുറിച്ച് വ്യക്തത വരുത്താൻ സംസ്ഥാന പോലീസിന് സാധിക്കുന്നില്ല. ഹൈക്കോടതി അനുവദിച്ച സമയം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജാമ്യത്തിനായി N Vasu സുപ്രീം കോടതിയെ സമീപിച്ചതും കേസിനെ കൂടുതൽ നിയമക്കുരുക്കുകളിലേക്ക് നയിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ A D G P H വെങ്കിടേഷിന്റെ പ്രവർത്തനങ്ങളിൽ ഹൈക്കോടതി അതൃപ്തി പ്രകടിപ്പിച്ചേക്കുമെന്നാണ് സൂചനകൾ. അന്വേഷണത്തിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുന്നുവെന്ന ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിൽ അന്വേഷണ തലവനെ മാറ്റാനുള്ള സാധ്യതയും പോലീസ് വൃത്തങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഫോണിൽ ബന്ധപ്പെട്ട ഉന്നത വ്യക്തികളുടെ വിവരങ്ങൾ പോലീസിന്റെ പക്കൽ ലഭ്യമാണ്. എന്നാൽ ഈ ഉന്നതരെ ചോദ്യം ചെയ്യാൻ ഭയന്ന് അന്വേഷണ സംഘം പിന്നോട്ട് പോകുന്നതാണ് കേസ് ഇഴയാൻ പ്രധാന കാരണം. ഭരണപക്ഷത്തെ പ്രമുഖർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന സംശയം കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും പങ്കുവച്ചിട്ടുണ്ട്.
ഈ പശ്ചാത്തലത്തിൽ കേസ് സി ബി ഐക്ക് വിടണമെന്ന ശുപാർശ കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇത് സംസ്ഥാന സർക്കാരിനെ വലിയ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുകയുമാണ്. സംസ്ഥാന പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുള്ള ഈ കേസ് തുടരുന്നത് തലവേദനയായി മാറിയിട്ടുണ്ട്. അതിനാൽ തന്നെ കേസ് സി ബി ഐക്ക് വിട്ട് ഒഴിഞ്ഞു മാറാൻ പോലീസിലെ ഒരു വിഭാഗം ആളുകളും താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ സി ബി ഐ അന്വേഷണം വന്നാൽ അത് ഭരണകക്ഷിക്ക് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്നും സർക്കാർ ഭയപ്പെടുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. അതേസമയം ശബരിമല പോലെ ഭക്തലക്ഷങ്ങൾ ആശ്രയിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യവുമായി ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സി ബി ഐ അന്വേഷണത്തിനായി ശക്തമായി രംഗത്തുണ്ട്. സെക്രട്ടേറിയറ്റിലെ ചില ഉന്നത ബന്ധങ്ങളിലൂടെ ലഭിച്ച നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് ഈ സ്വർണം വിദേശത്തേക്ക് കടത്തിയതായിരിക്കാം എന്ന സാധ്യതയും കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായി ശബരിമല കേസിലെ പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. പ്രോട്ടോകോൾ ഓഫീസറുടെ അനുമതിയില്ലാതെ ഗ്രീൻ ചാനൽ വഴി പോയ പല പാഴ്സലുകളിലും ശബരിമലയിലെ സ്വർണമായിരുന്നു എന്ന സംശയവും ബലപ്പെടുകയാണ്. ക്ഷേത്രത്തിലെ സ്വർണ്ണ ഉരുപ്പടികളുടെ തൂക്കത്തിൽ വന്ന വ്യത്യാസം സംബന്ധിച്ച ദേവസ്വം രേഖകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ പ്രതിസന്ധികൾ ഭയന്ന് പല സുപ്രധാന കണ്ടെത്തലുകളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ അന്വേഷണ സംഘം മടിക്കുകയാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ട് അനുകൂലമല്ലെങ്കിൽ കേസ് സി ബി ഐക്ക് വിടാനുള്ള ഉത്തരവ് കോടതിയിൽ നിന്ന് ഉണ്ടായേക്കാം. ഇത് സംഭവിച്ചാൽ കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതി വേട്ടയായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മാറും എന്നതിൽ തർക്കമില്ല.